ധന്വന്തരി മൂർത്തിയുടെ നാടായ നെല്ലുവായിൽ നിന്നും പ്രമേഹമെന്ന തീരാവ്യാധിക്ക് ഒരു ശാശ്വത പരിഹാരം. പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. അവയവം മുറിച്ചു മാറ്റാതെ തന്നെ വിദഗ്ധ ചികിത്സ. നാല് ദിവസം കൊണ്ട് ഷുഗർ നിയന്ത്രണ വിധേയമാക്കുന്നു. കൂടാതെ അത്യാധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ mini operation theatre, lab, E C G, pharmacy എന്നീ സൗകര്യങ്ങളും മറ്റ് വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനങ്ങളും ലഭ്യമാണ്. Arise Medical Centre, Devaki Complex, Nelluvai. Phone eight five eight double nine three nine double three five. ഞങ്ങൾക്ക് വേണം തൊഴിൽ, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ DYFI സംഘടിപ്പിക്കുന്ന സമരസംഗമത്തിന്റെ പ്രചരണാർത്ഥം DYFI Thiruvilwamala ഈസ്റ്റ് വെസ്റ്റ് മേഖലാ കമ്മിറ്റികളുടെ സംയുക്താഭിമുഖ്യത്തിൽ കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. പാമ്പാടിയിൽ നിന്നും ആരംഭിച്ച ജാഥ P K S Chelakkara area secretary C Gopadas ഉദ്ഘാടനം ചെയ്തു. DYFI തൃശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് സി ആർ കാർത്തിക ജാഥ ക്യാപ്റ്റനും DYFI Chelakkara block treasurer Krishnaprasad vice ക്യാപ്റ്റനും D Y F I block vice president M P Vrinda ജാഥ മാനേജറുമായിരുന്നു. പഞ്ചായത്തിലെ എല്ലാ വാർഡ് പരിസരങ്ങളിലൂടെയും കടന്ന് പട്ടിപ്പറമ്പ് സെന്ററിലാണ് ജാഥ സമാപിച്ചത്. സമാപന സമ്മേളനം കർഷക സംഘം Chelakkara area secretary K P Umashankar ഉദ്ഘാടനം ചെയ്തു. DYFI thiruvilwamala ഈസ്റ്റ് മേഖലാ പ്രസിഡന്റ് ഗിരീഷ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നിരവധി പ്രവർത്തകർ കാൽനട ജാഥയിൽ പങ്കെടുത്തു.
കേരളത്തിനകത്ത് ജീവിക്കുന്ന ആളുകളുടെ വസ്ത്രരീതികളല്ല അങ്ങ് കാശ്മീരിൽ. കാലാവ കാലാവസ്ഥയ്ക്കനുസരിച്ച് ഓരോ നാടിനും അതിൻ്റെതായിട്ടുള്ള വസ്ത്രധാരണ രീതികളുണ്ട്. ഭക്ഷണ വൈവിധ്യങ്ങളും അതുപോലെയാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ നാടായി ഇന്ത്യ മാറുമ്പോ, ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചതിന്റെ പേരിൽ കൊല്ലപ്പെടുന്ന ആളുകളുടെ നാടായിട്ട് ഇന്ത്യ മാറുമ്പോ, ഇഷ്ടമുള്ള ആശയം എഴുതിയ എഴുത്തുകാർ കൊല്ലപ്പെടുന്ന നാടായി ഇന്ത്യ മാറുമ്പോ, ഈ ഇന്ത്യ രാജ്യം എങ്ങോട്ട് പോകുന്നു എന്ന് ചോദിക്കാൻ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ കെ പി സി സി പ്രസിഡന്റിന്റെ മൂത്ത കോൺഗ്രസിന്റെ ചെറിയ കോൺഗ്രസ് ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരൻ ഈ നാടിനകത്ത് കടന്നു വന്നിട്ടുണ്ടോ? ഏതെങ്കിലും രീതിയിലുള്ള പ്രതിഷേധ ശബ്ദങ്ങൾ ഉയർത്തിയിട്ടുണ്ടോ? ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാ. ഞങ്ങൾ ഈ നാടിനകത്ത്, വയനാടിനകത്ത് നമ്മുടെ നമ്മുടെ സഹോദരങ്ങള് ഒരുപാട് പേർ കൊല്ലപ്പെട്ടപ്പോ, മരണപ്പെട്ടപ്പോ പ്രകൃതി ദുരന്തത്താൽ മരണപ്പെട്ടപ്പോ അവിടെ ഞങ്ങൾ ആദ്യം തീരുമാനിച്ചത് ഇരുപത്തിയഞ്ച് വീട് കൊടുക്കണം എന്നാ. DYFI യാതൊരു കമ്മിറ്റിയും കൂടാതെ ഞങ്ങളുടെ നേതൃത്വം എന്നുള്ള നിലയിൽ തീരുമാനിച്ചത് നമുക്ക് ഇരുപത്തിയഞ്ച് വീട് കൊടുക്കണം. താഴേക്കത് കമ്മിറ്റിയുടെ രൂപത്തിൽ ഇറങ്ങി വന്ന് നമ്മുടെ സഹകരണത്തോടെ ഞങ്ങൾ ആക്രി പെറുക്കിയും ഞങ്ങൾ മത്സ്യം വിറ്റും ഞങ്ങൾ ഈ നാടിനകത്ത് ഭക്ഷണം വിറ്റും ഞങ്ങൾക്ക് കഴിയാവുന്ന രീതിയിലുള്ള ഇടപെടലുകളെല്ലാം നടത്തി ഞങ്ങളുടെ യൂണിറ്റ് കമ്മിറ്റികൾ, ഞങ്ങളുടെ മേഖലാ കമ്മിറ്റികൾ, ഞങ്ങളുടെ ബ്ലോക്ക് കമ്മിറ്റികൾ, ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റികൾ എല്ലാവരും ചേർന്ന് ഇരുപത് കോടി രൂപ ഈ നാടിന്റെ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് കൈമാറി എന്ന് ഞങ്ങൾക്ക് ആത്മാഭിമാനത്തോടു കൂടി പറയാം. ഞങ്ങൾ ഡിവൈഎഫ്ഐക്കാരാണ്. ഈ നാടിനകത്ത് ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരന് വന്നിട്ട് ഞങ്ങളുടെ ഇന്ന ഘടകം, ഇന്ന പണം, ഇത്ര രൂപ ഈ നാട്ടിലെ ദുരന്തത്തിലേക്ക്, ഗ- ആ, മുഖ്യമന്ത്രിയുടെ സഹായനിധിയിലേക്ക് വേണ്ട, കെ പി സി സിയിലേക്ക് കൈമാറി എന്ന് പറയാൻ കഴിയുന്ന ചങ്കൂറ്റമുള്ള ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങോട്ട് കടന്നു വരുന്നുണ്ടോ?
Right vision news, Thiruvilwamala.